നമസ്കാരം, ഓട്ടപ്രശ്നത്തിലേക്ക് സ്വാഗതം. മാലിദ്വീപുമായും ഉണ്ടായിട്ടുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ അതുതന്നെയാണ് ഇന്നത്തെയും വാർത്ത. മാലിദ്വീപ് എങ്ങനെയാണ് നമ്മളോട് ഈ അടുത്ത കാലത്തായി പെരുമാറുന്നത് എന്ന് നമുക്കറിയാം. അവർ ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാനുള്ള ചില ടെൻഡൻസി കാണിക്കുന്നു. അത് ഇന്ത്യ ഇന്ത്യയുടെ സൈന്യം മാലിദ്വീപിൽ തുടരുകയാണെന്നും ആ സൈന്യം അവിടെ തുട തുടരുന്നിടത്തോളം കാലം ജനാധിപത്യം, അവിടുത്തെ ജനാധിപത്യം നശിച്ചു പോകുമെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം അവിടെ നിന്ന് വിടണമെന്നുമൊക്കെയാണ് അവിടുത്തെ പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടത്. ഇന്ത്യ എന്തായാലും ആ കാര്യങ്ങളൊക്കെ അവഗണിക്കുന്നുണ്ടായിരുന്നു. ചൈനയുമായിട്ട് ഈ രാജ്യം അടുക്കാൻ പോവുകയാണ് എന്ന ഒരു സൂചന ഇന്ത്യക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരു രാജ്യങ്ങളും അടുത്തോട്ടെ എന്നൊരു നിലപാടാണ് ഇന്ത്യ എടുത്തതും. മാത്രമല്ല, അങ്ങനെ എടുക്കുകയാണെങ്കിൽ, അതായത് വർഷങ്ങളായി ഇന്ത്യയോടൊപ്പം നിന്നിരുന്ന ഒരു രാജ്യം, നല്ല സുഹൃത്ത് രാജ്യമായി നിന്നിരുന്ന ഒരു രാജ്യം പെട്ടെന്ന് അജ്ഞാതമായ കാരണങ്ങളാൽ അകലാൻ ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇന്ത്യക്കും മിണ്ടാതിരിക്കാൻ കഴിയുകയില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് മാലിദ്വീപിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കിട്ട് തന്നെ ഒരു കൊട്ടുകൊടുക്കാൻ നരേന്ദ്രമോദി തീരുമാനിച്ചത്. അതിന് നരേന്ദ്രമോദി എടുത്തു പ്രയോഗിച്ചത് ലക്ഷദ്വീപിനെയാണ്. ലക്ഷദ്വീപിൻ്റെ സൗന്ദര്യം കണ്ട ലോക ജനത ഒന്നാകെ മാലിദ്വീപിനെ കൈവിട്ട് കളഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയ തിരിച്ചടി അവർക്ക് നേരിട്ടു. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെയുള്ള ചില ആക്ഷേപ പരാമർശങ്ങൾ മാലിദ്വീപിൻ്റെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി വാർത്ത വരുന്നത് മാലിദ്വീപ് പ്രസിഡന്റിൻ്റെ കസേര പോലും തെറിച്ചേക്കാമെന്നാണ്. മാലിദ്വീപിലെ പ്രതിപക്ഷം ഇപ്പോൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പ്രതിപക്ഷം ഇന്ത്യക്കൊപ്പം നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഒരു വിഭാഗം ഭരണത്തിന്റെ മറവിൽ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കുന്നത് അത് ആത്മഹത്യാപരമാണ് എന്നവർ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുകയുമാണ്. പക്ഷേ എന്തായാലും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷാമിയിൽ നിന്നാണ്. അതായത് സച്ചിൻ തെണ്ടുൽക്കർ അടക്കം മുൻ ക്രിക്കറ്റ് താരങ്ങളടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വന്നതാണ്. സൽമാൻ ഖാൻ അടക്കം ചലച്ചിത്ര താരങ്ങൾ മുന്നോട്ട് വന്നു. മാലദ്വീപിനെ ബോയ്ക്കോട്ട് മാലദ്വീപ് എന്ന ഒരു ഹാഷ്ടാഗുമായി ബന്ധപ്പെട്ടവർ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മുഹമ്മദ് ഷാമിയുടെ പ്രസ്താവന വരുന്നത്. ഷാമി പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കാര്യങ്ങൾ ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, പിന്തുണ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ക്രിക്കറ്റ് രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് അദ്ദേഹത്തിന് ഇന്ന് അർജുന അവാർഡ് സമർപ്പിച്ചു. ആ അർജുന അവാർഡ് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ രാ നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു സുരക്ഷാ ഭീഷണി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി, ആ ഭീഷണിയെ വളരെ നിസ്സാരമായി തന്നെ നേരിടുന്നുണ്ട്. അതിനൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നത് മുഹമ്മദ് ഷാമിയാണ്. പക്ഷേ ഇത് ഒരു വിഭാഗം ജനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു വിഭാഗം ആളുകൾക്ക് കിട്ടിയ ഒരു മറുപടിയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നെയാണ് മുഹമ്മദ് ഷമി മുസ്ലിം ആയതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, അവസരങ്ങൾ നിഷേധിക്കുന്നു, സർക്കാർ മുഹമ്മദ് ഷമിയെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയുള്ള ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചത്. മുഹമ്മദ് ഷമി അടക്കം ആ കുത്തിത്തിരിപ്പുകളെ അന്ന് തന്നെ നേരിട്ടിരുന്നതാണ്. അവർക്ക് ഒരു വലിയ മറുപടിയാണിത്. കാരണം അങ്ങനെ ആരെയും ഇവിടെ തിരസ്കരിക്കപ്പെടുന്നില്ല, മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ആരും ഇവിടെ തിരസ്കരിക്കപ്പെടുന്നില്ല ഈ ഭാരതത്തിൽ എന്ന് ഊട്ടിയുറപ്പിക്കാനായിട്ടാണ് അർജുന അവാർഡ് മുഹമ്മദ് ഷമിക്ക് നൽകുന്നത്. ആ അർജുന അവാർഡ് സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾക്ക്, ഈ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ മുഹമ്മദ് ഷമിയും നൽകുകയാണ്. ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള വേർതിരിവല്ല പുതിയ ഭാരതത്തിൻ്റെ വിഷയം. പുതിയ ഭാരതത്തിൻ്റെ വിഷയം രാജ്യസ്നേഹവും രാജ്യപുരോഗതിയുമാണ് എന്നൊരു ക്രിക്കറ്റ് താരം കൂടി എടുത്തു പറയുകയാണ്. വിമർശകരെ അല്ലെങ്കിൽ വിമർശകരുടെ അഭിപ്രായങ്ങളെ ഇന്ധനമാക്കിക്കൊണ്ട് കുതിക്കുന്ന ഒരു റോക്കറ്റാണ് നരേന്ദ്രമോദി എന്ന് നിസ്സംശയം നമുക്ക് ഈ ഉദാഹരണം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും. കേരളത്തിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ഭരണപക്ഷവും അതുപോലെ തന്നെ ഗവർണറുടെ ഒറ്റയാൾ സൈന്യം മറുപക്ഷത്തും നിന്നുകൊണ്ടാണ് വലിയ യുദ്ധം നടക്കുന്നത്. സർവകലാശാലകളിലെ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ചില കൊള്ളരുതായ്മകൾക്കെതിരെ ഗവർണർ പോരാടുകയാണ്. ഇന്നും ഗവർണർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇടുക്കിയിൽ ആ സെൻറ്റൻസ് ആവർത്തിക്കുകയായിരുന്നു. അതായത് തനിക്ക് ഇപ്പോൾ താനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ദാനം കിട്ടിയ സമയത്താണ്. തൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് കേന്ദ്രമന്ത്രിപദം ഉപേക്ഷിച്ചത്. അതുമാത്രമല്ല, അതിനുശേഷം അഞ്ച് തവണ തന്നെ കൊല്ലാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഒരു തവണ ഏതാണ്ട് അവർ വിജയിച്ചതാണ്. ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേറ്റു. മരണാസന്ന മരണക്കിടക്കയിൽ നിന്നാണ് താൻ അവിടെ നിന്ന് ഉയർത്തെണീറ്റ് വന്നത്. അതുകൊണ്ട് മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഭയപ്പെട്ടില്ല, ഇനി എഴുപതാം വയസ്സിൽ താൻ ഒട്ടും ഭയപ്പെടുകയില്ല എന്ന് തന്നെ അത് മുഖ്യമന്ത്രിക്കുള്ള സന്ദേശമാണ് അദ്ദേഹം ഇടുക്കിയിൽ പറയുന്നു. ഗവർണറുടെ സന്ദർശനത്തിനെതിരെ ഹർത്താലാണ്. അവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് എൽ ഡി എഫ് ഒരുക്കം കൂട്ടി. പക്ഷേ അതിനൊന്നും ഭയപ്പെടാതെ തന്നെ ആ പരിപാടിയിൽ ഗവർണർ പങ്കെടുത്തു. പരിപാടിയിൽ ഗവർണർക്കൊപ്പം നിന്നതാകട്ടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. ഈ സംഘടനയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വ്യാപാരി വ്യവസായികളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ ഒരു കാരണവശാലും ബി ജെ പി അനുകൂല രാഷ്ട്രീയം ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ആ സംഘടന പോലും ഗവർണറെ പിന്തുണച്ചുകൊണ്ട് ഒപ്പം നിന്നു എന്നുള്ളതാണ്. എന്തൊക്കെ പ്രതിഷേധമുണ്ടായാലും എന്തൊക്കെ ഹർത്താലുകൾ ഉണ്ടായാലും ഈ പരിപാടി നടക്കും എന്ന് അവർ ദൃഢമായി നിശ്ചയിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ആ പരിപാടി നടന്നത് എന്നതുകൂടിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ബാക്കിയുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ്. രണ്ടാമത്തെ കാര്യം, ഗവർണർക്കുള്ളത് ബി ജെ പി സപ്പോർട്ടല്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്തുണയല്ല. ഗവർണർ അല്ലാതെ തന്നെ ജനകീയനാണ്. അവർക്ക് ബി ജെ പിയുടെ മാത്രമല്ല, അവർക്ക് ഈ രാജ്യ ഈ സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണയുണ്ട് എന്ന് തന്നെയാണ് ഇടുക്കിയിലെ ഇന്നത്തെ ഗവർണറുടെ പരിപാടി നൽകുന്ന സന്ദേശം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.